aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വി.വി. പ്രകാശിന്റെ വീട് സന്ദർശിക്കാത്തതിൽ യുഡിഎഫിന് വ്യക്തമായ മറുപടിയില്ലെന്ന് എ.വിജയരാഘവൻ. വടപുറത്ത് സിപിഎം ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2021-ൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി.വി. പ്രകാശിന്റെ വീടായിരുന്നില്ലേ യുഡിഎഫ് സ്ഥാനാർത്ഥി ആദ്യം തന്നെ സന്ദർശിക്കേണ്ടിയിരുന്നതെന്നും വിജയരാഘവൻ ചോദിച്ചു. രാവിലെ പ്രമുഖ വ്യക്തികൾ വോട്ട് ചെയ്യുന്ന വാർത്തകൾ നിങ്ങൾ കൊടുത്തപ്പോൾ ആദ്യ വോട്ട് ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ പെടേണ്ട വി.വി. പ്രകാശിന്റെ ഭാര്യയും മക്കളുടെയും പേരുകൾ കണ്ടില്ലല്ലോ എന്നും വിജയരാഘവൻ പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വീകാര്യതയുള്ള നേതാവുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആകസ്മിക നിര്യാണം എല്ലാവരിലും വലിയ മനോവേദന ഉണ്ടാക്കി. അതിനേക്കാൾ മനോവേദനയാണ് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ UDF സ്ഥാനാർത്ഥിയുടെ പെരുമാറ്റത്തിലൂടെ ഇവിടെ ഉണ്ടായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച UDF സ്ഥാനാർത്ഥിയുടെ കുടുംബത്തെ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് സന്ദർശിക്കാൻ ഇപ്പോൾ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി തയ്യാറായില്ല. അത് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുന്നതിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മറ്റ് തിരക്കുകളുള്ളതിനാൽ പോവാൻ കഴിയാതെ വന്നു എന്ന് വിശദീകരിച്ചുകൊണ്ട് തന്നെ ഒരു ഗൃഹസന്ദർശനം നടത്തുന്നത് സാമാന്യ മര്യാദകളുടെ കൂടി ഭാഗമാണ്. അപ്പോൾ ആ നിലയിൽ പോകുമെന്നാണ് ഞാൻ ഉൾപ്പെടെ കരുതിയത്. പോയില്ല എന്ന് മാത്രമല്ല, ഇന്ന് ന്യായമായി ആ വിഷയം മാധ്യമ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ ആ ചോദ്യത്തെ തന്നെ അങ്ങ് മാറ്റി നിർത്തിയത്.
വ്യക്തമായ ഉത്തരം പറയാൻ സാധിച്ചില്ല.
ആർഎസ്എസ് ബന്ധം പറയുന്ന കെ.സി. വേണുഗോപാൽ 2024-ൽ ആലപ്പുഴയിൽ മത്സരിക്കാനായി രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗത്വം ബിജെപിക്ക് ദാനം നൽകിയ നേതാവാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഉണ്ടാക്കിയില്ല ഒരു കാലത്തും. കൃത്യം പിന്നെ നീ സംശയിക്കണ്ടല്ലോ. ഞാൻ ഉത്തരം പറഞ്ഞല്ലോ ഇന്നലെ, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറി ഇന്നലെ ഉത്തരം പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾക്കൊക്കെ. ഞങ്ങൾ ഒരു കാലത്തും ആർഎസ്എസുമായി സഖ്യം ഉണ്ടാക്കിയിട്ട് വസ്തുതയില്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമില്ല. അതിലെന്ത് സംശയിക്കേണ്ട കാര്യം?
ഇപ്പൊ ഈ ചരിത്രത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പം അടുത്ത കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ എടുത്ത് നോക്കിയാൽ രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭ എംപി ആയിരുന്നു കെ.സി. വേണുഗോപാൽ. അദ്ദേഹം അത് ഒഴിവാക്കിയിട്ടാണ് കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത്. അതിനുശേഷം അവിടെ ആ എംപി സ്ഥാനം ബിജെപി ജയിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു
അല്ല, അതിപ്പോ എങ്ങനെയാ വെച്ചാലേ, അപ്പോഴത്തെ ഒരു ലാഭമുള്ള നോക്കുക. ആ തെരഞ്ഞെടുപ്പ് അതിൻ്റെ തുടർച്ചയിൽ എന്ത് സംഭവിക്കും എന്നതിനെ സംബന്ധിച്ച് സാധാരണ കോൺഗ്രസ്സുകാർ വ്യാകുലരാവാറില്ല. തൊട്ട് മുന്നിലെ കാര്യസാധ്യത നോക്കുള്ളൂ. അതിൻ്റെ റാമിഫിക്കേഷൻ എന്താണ്, അതിൻ്റെ പ്രതിചലനങ്ങൾ എന്താണ്, അതവർ നോക്കാറില്ല. അപ്പോൾ വീണും കൂടെ പോന്നു. ബിജെപിക്കൊരു രാജ്യസഭ കിട്ടി, ബിജെപി രാജ്യസഭ സീറ്റ് അവർക്ക് കിട്ടി. അങ്ങനെ ഒരു സൂക്ഷ്മതലത്തിലുള്ള ശ്രദ്ധ സാധാരണ കോൺഗ്രസ് നേതാക്കൾ കാണിക്കാറില്ല. അങ്ങനെ കാണിക്കാത്തതുകൊണ്ടല്ലേ നമ്മുടെ നാടിന് ഈ ഒരു ദുസ്ഥിതി ഉണ്ടായത്. നമുക്ക് അവസാനിപ്പിക്കാലോ.
ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള യുഡിഎഫ് കൂട്ടുകെട്ട് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടാണ് കേരളത്തെ പൂർണ്ണ വർഗീയതയിലേക്ക് മാറ്റി പിണറായി സർക്കാരിനെ താഴെയിറക്കാൻ ശ്രമിക്കുന്നതെന്നും എ.വിജയരാഘവൻ ആരോപിച്ചു.
കേരളത്തെ പൂർണ്ണ വർഗീയതയിലേക്ക്, വർഗീയ ബോധത്തിലേക്ക് മാറ്റി രാഷ്ട്രീയ ഘടനയിൽ തീവ്രവർഗീയവൽക്കരണത്തിൻ്റെ ശക്തികൾക്ക് മാന്യത നൽകി അവരുടെ പിന്തുണ കൂടി നേടി 9 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റിനെ താഴെയിറക്കാനുള്ള ഗൂഢാലോചനയാണ് ഈ നടന്നത്. യുഡിഎഫ് ഉദ്ദേശിക്കുന്നത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ ഒരു പരീക്ഷണശാലയാക്കാനാണ്. ദശാബ്ദങ്ങളായി യുഡിഎഫ് നിലനിർത്തി പോന്ന ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിലെ വിവിധ ചേരുവകൾ, അത് ഭാവി കേരള രാഷ്ട്രീയത്തിൽ എൽഡിഎഫിനെ തോൽപ്പിക്കാൻ തികയില്ല എന്ന് യുഡിഎഫിന് മനസ്സിലായി.
ദാ ഈ കാണുന്ന നിലമ്പൂർ ടൗണിന്റെ ഉള്ളിലുള്ള ഹലാക്കിന്റെ ബിൽഡിംഗ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തു ചെയ്യാൻ വേണ്ടി തരാൻ പോവാണ്. നിലമ്പൂർ ടൗണിലുള്ള ഡോക്ടേഴ്സ് ക്യാമ്പ് സെന്ററിന്റെ തൊട്ടടുത്തും നിലമ്പൂർ കോവിലകം കവാടത്തിന്റെ തൊട്ടടുത്തുമാണ് ഈ ബിൽഡിംഗ്. ഇക്കാണുന്ന മൊത്തം ബിൽഡിംഗ് ആർക്ക് വേണമെങ്കിലും വാടകയ്ക്ക് എടുക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, IT കമ്പനികൾ, കലാ അക്കാദമികൾ, ഓഫീസുകൾക്കൊക്കെ അനുയോജ്യമായ ഒരു ബിൽഡിംഗ് ആണിത്. ഈ 3 നില ബിൽഡിംഗിൽ നല്ല വെള്ളം കിട്ടുന്ന വലിയൊരു കിണറും flooring, painting, plumbing, electrical work, ACP work കൂടാതെ ഇരുനിലകളിലായി ഈ രണ്ട് വാഷ്റൂമും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം നല്ല വിശാലമായ പാർക്കിംഗും. ഈ ബിൽഡിംഗ് മുഴുവനായിട്ട് റെന്റ് ചെയ്യുന്നവർക്ക് ബിസിനസ് റണ്ണിങ്ങിനായാണ് 2 മാസം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുത്തോളൂ. ഇതിന്റെ ആവശ്യത്തിന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ, കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലും ബന്ധപ്പെടാം.